One day with Kalippan. Rachana Naishana. എക്സാമാണ്, വല്ലതും അറിയോ? ഒന്നും പഠിച്ചില്ലെങ്കിലും ഭയങ്കര കോൺഫിഡൻസോടുകൂടി എക്സാം ഹാളിലേക്ക് നടക്കുമ്പോഴാണോ നമ്മുടെ ചങ്കത്തിയുടെ ചോദ്യം. ഓൾക്കൊന്ന് തലയാട്ടി കൊടുത്തെങ്കിലും നമുക്ക് നല്ല പേടിയുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദിയാണ് എക്സാം. ഹിന്ദി ഹമാര രാഷ്ട്രഭാഷ ഹെ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇനി എന്നെപ്പറ്റി ഒരു ഇൻട്രോ തരാത്ത മോശമല്ലേ? ഞാനത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിലും ഈ കഥയിൽ ഞാനൊരു സംഭവം തന്നെയാണ്. കാരണം ഇതെൻ്റെ കഥയാണല്ലോ. എൻ്റെ പേര് സിയ. എല്ലാവരും എൻ്റെ പേര് തന്നെയാണ് വിളിക്കാറ്. ഞാൻ ഡിഗ്രി മൂന്നാം വർഷമാണ്. എൻ്റേതൊരു മിഡിൽ ക്ലാസ് ഫാമിലി എന്നൊന്നും പറയാൻ പറ്റൂല, അതിനും താഴെയുള്ള ഫാമിലി എന്നാണ്. നമുക്ക് ഈ ലോകത്ത് സ്വന്തം എന്ന് പറയാൻ ആകെ ഒരു അനിയത്തി മാത്രമേ ഉള്ളൂ. ഓളെ പേര് ദിയ എന്നാണ്. എക്സാം റൂമിലെത്തിയപ്പോൾ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഇവരെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ആകെ 7 പേരാണ്. അഫ്ന, റന, ആയിഷ, സഫ്ന, സന, യുംന, പിന്നെ ഞാനും. ഇതിൽ അഫ്നയാണ് എൻ്റെ കൂടെ നേരത്തെ ഉണ്ടായിരുന്നത്. ഇനി നമ്മളെ നടി കാണുക. ഇനി 3 എക്സാം കൂടെ കഴിഞ്ഞാൽ നമ്മളൊക്കെ വേറെ വേറെ കോളേജിൽ. യുംന, അയ്യേ ഡാർക്ക്, ഞങ്ങൾ ഇവിടുന്ന് പോകാൻ നിൽക്കുക, വേറെ കോളേജിൽ ചെന്നിട്ട് വേണം ഇനിയൊന്ന് ശരിക്കും വായി നോക്കാൻ. അഫ്ന, ഇവിടെ ഇപ്പം എന്താ അതിനൊരു കുറവ്? ആവശ്യത്തിന് അതിലേറെ നീ നോക്കുന്നില്ലേ? സന, നിങ്ങളിങ്ങനെ പറഞ്ഞിരിക്കും, വല്ലതും പഠിച്ചിട്ടുണ്ടോ? ഐഷ, മട ഐഷ ഒരു പഠിപ്പിസ്റ്റാണ്. ഐഷ മാത്രമല്ല റനയും. ഹിന്ദിയല്ലേ, ടെൻഷൻ മത്കരോ ബേട്ടി. ഹിന്ദിയിൽ സീരിയലും സിനിമയും പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് തള്ളി വിടാം. ഞാൻ, എടി നമ്മുടെ മുന്നിലിരിക്കണ ഈ ചെക്കനെ നോക്ക്, എന്തോ കാര്യമായിട്ട് പഠിക്കണം തോന്നുന്നു. ഒന്ന് ചുമ്മാ ചോദിച്ചാലോ? എന്തിന്? അതിനെങ്കിലും വെറുതെ വിട് സിയ. റെന അത് പറഞ്ഞ് എൻ്റെ ബാക്കി ടീംസൊക്കെ പുറത്തേക്ക് പോയി. ഇപ്പം ഈ ക്ലാസ്സിൽ ഞാനും ഓനും മാത്രമേ ഉള്ളൂ, ബാക്കി ഒരൊറ്റ സ്റ്റുഡൻറ്റ് പോലും ഇല്ല. മെള് വെറുതെ ഓൻ്റെ അടുത്ത് നിന്ന് ചുമച്ച് ശബ്ദമുണ്ടാക്കി. ഇവനൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്ത് ജാടയാ റബ്ബേ ഇവന്. ഞാൻ പിന്നെയും ചുമച്ച്. ആ ജാട പിന്നെയും നോക്കിയാലോ? ആ എന്നെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല പോക്കര. ഞാൻ ഡെസ്കിലും തട്ടി. പണ്ടാരക്കാലൻ. ആ ജാട പിന്നെയും നോക്കിയില്ല. ഇനി ഇവന് ചെവി കേട്ടൂടെ? ചെവിക്ക് വല്ല കംപ്ലൈൻ്റ് ഉണ്ടാവോ? ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ച് ഞാൻ അവൻ്റെ തോളിൽ കൈവച്ചു. ഞാൻ കൈവച്ചു. ആ ജാട റബ്ബർ പന്ത് പോലെ ചാടി എണീറ്റു. എന്താണ് തനിക്ക് വേണ്ടത്? നീ കുറേ നേരമല്ലേ തുടങ്ങിയിട്ട്. എൻ്റെ റബ്ബേ, എന്ത് സാധനം ഇത്? കുറച്ച് ലുക്കുണ്ടെന്ന് വെച്ച് ഞാൻ വെറുതെ പരിചയപ്പെടാന്ന് വിചാരിച്ചു. ഞാൻ സിയ. അതിന് തന്നെ പേര് ഞാൻ ചോദിച്ചോ? നീ ചോദിച്ചിട്ടില്ല, ബട്ട് എൻ്റെ പേര് പറഞ്ഞല്ലേ എൻ്റെ മാനേഴ്സ് അല്ലേ? അണക്കാ മര്യാദ ഇല്ലാത്ത എൻ്റെ തെറ്റാണോ? ഡീ, ഓൻ്റെ ആ കലിപ്പെണ്ണ് ഞാനൊന്ന് ഇളിച്ചു കൊടുത്തു. ഞാൻ ബുക്കിലേക്ക് ശ്രദ്ധ ചെലുത്തി. അങ്ങനെ ഹിന്ദി എക്സാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ബാഗ് എടുക്കാൻ നിന്നപ്പോഴാണ് ആ ജാടത്തിണ്ടിയെ വീണ്ടും കണ്ടത്. അവനെ ആ മൈൻഡാക്കാതെ വീട്ടിലേക്ക് പോന്നു. അധികം തിരക്കില്ലാത്ത റോഡിലൂടെ നടന്നപ്പോൾ മനസ്സിൽ ആ ജാടയുടെ മുഖമാണ്. ഇനി ഇതെൻ്റെ വീട്ടിലെങ്ങാനും അറിഞ്ഞു ഓർക്കാനേ വയ്യ. നിനക്കിത് എന്തിൻ്റെ കേടായിരുന്നു സിയ? വഴിയിലധികം കറങ്ങാതെ ഞാൻ വീട്ടിലേക്ക് ചെന്നു. സിറ്റ് ഔട്ടിലേക്ക് ചെന്നപ്പോൾ അറിയാത്ത ചില കാരണവന്മാർ. ആരുടെയും മുഖം മനസ്സിലായില്ലെങ്കിലും ഒരാളുടെ മുഖം വ്യക്തമായി മനസ്സിലായി.
ആ ചാടത്തിണ്ടി ഇവനെന്താ ഇവിടെ? ഞാൻ തട്ടമൊന്ന് ശരിയാക്കി അകത്തേക്ക് ചെന്നു. സിയ, ഇവർ നിന്നെ പെണ്ണാണാ വന്നാ? ഒന്ന് ഞെട്ടിത്തിരിച്ച് അവർ നോക്കിയപ്പോൾ എൻ്റെ കുടുംബക്കാരുടെ മുഖത്തൊക്കെ നല്ല സന്തോഷമുണ്ടായിരുന്നു. അല്ലെങ്കിൽ എൻ്റേതല്ലാത്തവരോട് ഞാനെന്ത് പറയാനാ? ഉപ്പയും ഉമ്മയും ജീവനോട് ഉണ്ടെങ്കിൽ സമ്മതമല്ലെന്ന് പറയായിരുന്നു. ഇതിപ്പോൾ സമ്മതമല്ലെങ്കിൽ കൂടി സമ്മതം പറയണം. ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അവനെൻ്റെ അടുത്തേക്ക് വന്ന്, ഹായ്, ഞാൻ മാജിദ്. എനിക്കെൻ്റെ ഫാമിലി ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് പുറത്തു പോകേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് ഞാൻ കോളേജിൽ നിന്ന് സെയിം ഔട്ടായി. ഇന്ന് എങ്ങനെയെങ്കിലും ആ എക്സാം ഒന്ന് എഴുതിയെടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോഴാ നീ എന്നെ ചൊറിയാൻ വന്നേ. അതുകൊണ്ട് ഞാൻ വലിയ മൈൻഡാക്കാതിരുന്നു. എൻ്റെ ഫാമിലിക്ക് ഞങ്ങളെക്കാളും ഫിനാൻഷ്യൽ ലോ ആയിട്ടുള്ള കുടുംബത്തിൽ നിന്ന് എനിക്കൊരു പെണ്ണ് നോക്കണമെന്നുണ്ടായിരുന്നു. ഇനി നീ തീരുമാനിക്കുക. എനിക്കിവിടെ ഒരു തീരുമാനമില്ല. ഇതുവരെ എൻ്റെ ചിലവുകളെല്ലാം നോക്കിയത് ഈ വീട്ടുകാരാ. ആ ഒരു കടപ്പാട് എനിക്ക് ഇവരോട് എന്നുണ്ട്. അതുകൊണ്ട് അവർ തീരുമാനിച്ചോട്ടെ. എൻ്റെ സമ്മതം ഞാൻ പറയാതെ പറഞ്ഞവനെ അറിയിച്ചു. അത് മനസ്സിലാക്കി അവനൊരു ചിരിയോടെ നിന്നു. ഇന്നും സിയ മാജിദ് പ്രണയം തുടരുന്നു.